ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ മധുരക്കിഴങ്ങ് കേട്ടോ. മധുരക്കിഴങ്ങ് ഇങ്ങനെ പുഴുങ്ങി കഴിക്കാൻ ഇഷ്ടമാണോ? നല്ല ടേസ്റ്റല്ലേ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും കൂടെ ഒരു ചമ്മന്തി, ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്നാ വേണം അല്ലേ? അപ്പം ഞാൻ ദാണ്ടെ മൂന്ന് മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകിയ ശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് തൊലിയൊന്നും കളയണ്ടല്ലോ, നമുക്ക് കഴിക്കാൻ നേരം കളഞ്ഞാൽ മതി. അത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യ കാര്യമല്ലേ മധുരക്കിഴങ്ങ് പുഴുങ്ങാൻ. നല്ല ടേസ്റ്റാണ് മധുരക്കിഴങ്ങ് പുഴുങ്ങി മുളകും പൊട്ടിച്ച് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ദാണ്ടെ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യണം, ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. ഊറ്റിക്കളഞ്ഞ ശേഷം നല്ല ഉണക്കമുളക് ചുട്ടതും കൂടെ പൊട്ടിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ദാണ്ടെ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഉണക്കമുളകും ചുമന്നുള്ളിയും വാളംപുളിയും കൂടെ ഞാൻ കല്ലിൽ വെച്ച് അരച്ചെടുത്തതാണ്. ഉണക്കമുളക് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി ഇങ്ങനെ കഴിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇങ്ങനെ കഴിക്കുന്നത്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ കഴിക്കുമ്പോൾ ഈ തൊലി അങ്ങ് ഇളക്കി കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് അല്ലേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.